ഹലോ കൂട്ടുകാരെ, Killady Koottam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വന്നിട്ടുള്ള എന്താണെന്ന് വെച്ചാലേ, ഈ ഞങ്ങളുടെ അവിടുത്തെ പാടത്തൊക്കെ വെള്ളമൊക്കെ ഒന്ന് കുറഞ്ഞു, ഇത്തിരി വെയിലും ഒക്കെ വന്നപ്പോൾ കുറവായി വെള്ളം. അപ്പോൾ ഒന്ന് പാടത്ത് ഞാൻ ചെയ്തിട്ടുള്ള കുറച്ച് വിശേഷങ്ങൾ നിങ്ങൾക്ക് കാട്ടിത്തരാൻ വേണ്ടിയിട്ടാട്ടോ. അപ്പോൾ ഞാൻ മെയിനായിട്ട് പാടത്തേക്ക് ഇറങ്ങുമ്പോൾ ഉപയോഗിക്കുന്നത് ഒരു കൊത്തി ഉപയോഗിക്കണ്ട, അതേപോലെ തന്നെ ബൂട്ട്, ഗ്ലൗസ്. ഗ്ലൗസ് നിർബന്ധമായിട്ട് ഞാൻ ഉപയോഗിക്കാറുണ്ട്. ഇപ്പം ഞാൻ ഈ വീഡിയോ എടുക്കണതിൻ്റെ പശ്ചാത്തലത്തിൽ മാത്രമാണ് ഗ്ലൗസ് ഉപയോഗിക്കാത്തത്. അപ്പോൾ നിങ്ങളും ഇങ്ങനെയുള്ള എന്തെങ്കിലും കാര്യങ്ങളിലൊക്കെ ഏർപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഗ്ലൗസ് ഉപയോഗിക്കുക, ബൂട്ട് ഉപയോഗിക്കുക, മാസ്ക് ഉപയോഗിക്കുക കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണണമെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. ഓക്കെ, അപ്പോൾ ഇതാണ് എൻ്റെ പാടത്തിൻ്റെ ഒരു ഫിഗർ. എൻ്റെ പാടത്ത് എങ്ങനെയാണെന്ന് വെച്ചാൽ, എൻ്റെ പാടല്ല, എൻ്റെ വീടിൻ്റെ പിന്നിലുള്ള പാടം. അപ്പോൾ ഇതാണ് നമ്മുടെ പാടത്തിൻ്റെ അവിടെ ചേർന്നിട്ടുള്ള നമ്മുടെ വീടിൻ്റെ അതിര്. അവിടെയൊക്കെ ഞാൻ പറഞ്ഞില്ലേ കവുങ്ങ് നട്ടിട്ടുണ്ട്. പിന്നെ നമ്മുടെ പട്ടിക്കുട്ടിയുടെ കൂടും ഇതിൻ്റെ ഈ ഭാഗത്ത് ഞാൻ വെച്ചിട്ടുള്ളത്. കാര്യം ഇവിടെ പോത്തുകളെ വളർത്തേണ്ട ആൾക്കാർ. അപ്പോൾ പോത്ത് കൃഷി വളരെ ലാഭകരമായിട്ടുള്ളൊരു ജോലിയാട്ടോ. നമുക്ക് കുറച്ച് അതിൻ്റെ പിന്നാലെ നടക്കുകയാണെങ്കിലേ നമുക്ക് ഒരു കൊല്ലത്തിലേക്കാണത്. ഇപ്പോൾ ഇവിടെയുള്ളവരെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഓണത്തിന് എങ്ങാനും ഇവിടുത്തെ വെള്ളത്തിൻ്റെ പ്രശ്നങ്ങളൊക്കെ തീർന്നു കഴിഞ്ഞാൽ അവർ പോത്തിനെ മേടിക്കും. പിന്നെ ഒരു കൊല്ലം അതിനെ വളർത്തും, പിന്നെ ഒരു കൊല്ലം കഴിയുമ്പോൾ അതിനെ വിൽക്കും. അപ്പോൾ ഈ ഭാഗത്ത് ഇപ്പോൾ അങ്ങനെ പോലും ഒരു അഞ്ചെട്ട് പോത്തെങ്കിലും ഞാൻ ഇവിടെ വന്നിട്ട് കണ്ടിട്ടുണ്ട്. ഇത് ചെയ്യുന്നവർ, പോത്തിനെ മേടിച്ച് വളർത്തി വിൽപ്പന നടത്തുന്നവർ. അപ്പോൾ അവർക്കത് ഒരു കൊല്ലത്തേക്ക് നോക്കുമ്പോൾ അത്യാവശ്യം ആദായം ഉണ്ടെന്നുണ്ട്. അതല്ലാണ്ട് ഇപ്പോൾ അവരെല്ലാ കൊല്ലവും ഒന്നോ രണ്ടോ മൂന്നോ പോത്തുകളെ വളർത്താൻ തയ്യാറാവില്ലല്ലോ. പിന്നെ അതിന് കുറച്ച് തീറ്റ ചിലവും കുറച്ച് കൊണ്ട് നടക്കേണ്ട കാര്യങ്ങളൊക്കെ ഉണ്ട്. അവർ ഇടയ്ക്ക് ഡോക്ടറെ കൊണ്ടിട്ടൊക്കെ കാണാറുണ്ട്. പിന്നെ കൂടുതൽ ഇതിനെക്കുറിച്ച് ഞാൻ വളർത്തിയിട്ടില്ല, അതുകൊണ്ട് എനിക്കറിയില്ല. എന്നാലും അവർ പറഞ്ഞിടത്തോളം അവർ പറയുന്നത് ഇതൊരു നല്ലൊരു ആദായം കിട്ടുന്നൊരു വരുമാന മാർഗം തന്നെയാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ എന്നോടും എൻ്റെ അളിയനൊക്കെ കൂടുതലായിട്ട് പ്രഷർ ചെയ്തിട്ടുണ്ടായി. പിന്നെ എൻ്റെ വൈഫും പോത്തിനെ മേടിക്കാന്നൊക്കെ പറഞ്ഞു. പക്ഷേ എനിക്ക് ഇപ്പം തന്നെ ജോലി ജോലി കുറേ ഉണ്ട്. അപ്പോൾ അത് കാരണം കൊണ്ട് ചിലപ്പോൾ എനിക്കതിനെ നോക്കാനൊന്നും സമയം കിട്ടില്ല. കാര്യം രണ്ട് പട്ടിയുണ്ട്, അവരെ നോക്കണം, പിന്നെ കുടുംബം നോക്കണം, എല്ലാം കൂടി കഴിഞ്ഞ് വരുമ്പോൾ ഇതിനുള്ള നേരം കിട്ടാൻ സാധ്യത വളരെ കുറവാണെന്ന് ഞാൻ മനസ്സിലാക്കിയ കാരണം കൊണ്ട് ഞാൻ പോത്തിനെ മേടിച്ചില്ല. പിന്നെ ഞാനിവിടെ ഇപ്പോൾ ഒരു രണ്ട് മൂന്ന് കൊല്ലമായി വന്നിട്ട്, രണ്ട് മൂന്ന് കൊല്ലമായിട്ട് വന്നിട്ട് ഇപ്പോൾ ഇവിടെ എനിക്ക് മെയിനായിട്ട് എന്തിട്ടാന്ന് വെച്ചാൽ ഈ പാടത്തുനിന്ന് കിട്ടുന്ന മീൻ നേരത്തെ ഒന്നും നമുക്കത് കിട്ടിയിരുന്നില്ല. പക്ഷേ ഇവിടെയുള്ളവർക്കൊന്നും അത് അത്ര വലിയ താല്പര്യമില്ല. ചിലവർക്ക് ചിലവർക്ക് ഈ ചെളിയുടെ പ്രശ്നം മണം അത് ഇഷ്ടമില്ല എന്ന് പറഞ്ഞിട്ട്. പക്ഷേ എനിക്ക് എന്തോ ഇവിടുത്തെ മീനുകൾ നമ്മൾ പിടിക്കാൻ മുമ്പ് കിട്ടിയിട്ട് നമ്മൾ ഉപയോഗിച്ചപ്പോൾ എനിക്ക് വളരെ ടേസ്റ്റായിട്ട് തോന്നി. അപ്പോൾ പിന്നെ ഞാനൊരു കൗതുകത്തുമ്മ ഒരു മീനെ പിടിക്കാനുള്ള ട്രാപ്പുകൾ ഉണ്ടാക്കി. അതിലൊന്നാണ് ഇതായിരിക്കുന്നത്. ഇതിപ്പോൾ ഞാൻ ഉണ്ടാക്കാന്ന് പറഞ്ഞാൽ ഇതിൻ്റെ നെറ്റ് മാത്രമേ ഞാൻ ചെയ്തിട്ടുള്ളൂ. ഇതിൻ്റെ ഫ്രെയിം ഇവിടെ മുന്നാരോ ഉപേക്ഷിച്ചിട്ട് പോയത് ഒരു ഫ്രെയിം ഞാൻ എടുത്തിട്ട് ചെയ്തതാണിത്. കണ്ടാ, ഇവിടെയുള്ളൊരു പ്രശ്നം എന്താണെങ്കിൽ നിറച്ച അട്ടയാണ്, അട്ടകളുടെ കൈലാസം ഇവിടെ. അപ്പോൾ അത് അതൊരു ട്രാപ്പ് ഞാൻ വെച്ചിട്ടുണ്ട്. നമുക്ക് മഴയുണ്ടെങ്കിൽ മാത്രമേ അതിൽ മീനെ കിട്ടാറുള്ളൂ. ഈ കൊല്ലമൊക്കെ നമുക്ക് വളരെ കുറവ് മീനാണ് ഇതുവരെ കിട്ടിയിട്ടുള്ളൂ. മഴ ഉണ്ടായെങ്കിലും മീനുകൾ വളരെ കുറവാണ് ഈ പ്രാവശ്യം കയറിയിട്ടുള്ളൂ. ഇതാണ് ഇവിടുത്തെ പാടവും അതിൻ്റെ ഭംഗിയും. പാടം അടിപൊളിയാണ്, പക്ഷേ മഴക്കാലം ഞങ്ങൾക്കൊരു പേടി സ്വപ്നം തന്നെയാണ്. ഇത് അടുത്ത ഒരു മീൻ കൂട് വെച്ചോണം. ഇതും വേറൊരു ചേട്ടൻ്റെ ആയിരുന്നു. പക്ഷെ ഇത് വെള്ളപ്പൊക്കം വന്നപ്പോൾ ഇത് എവിടെയോ പോയി പുല്ലിൻ്റെ അടിയിൽ നിന്നൊക്കെ ഞാൻ വലിച്ച് എടുത്ത് കൊണ്ടുവന്ന് ഫ്രെയിമാക്കി എടുത്തതാണ്. ഇപ്പോൾ നമുക്ക് അത്യാവശ്യം അത്യാവശ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്നും മീനെ കിട്ടില്ല, എന്നാലും നമുക്ക് ആഴ്ചയിൽ ഒന്നോ രണ്ടോ ദിവസമൊക്കെ അത്യാവശ്യം നല്ല മീനുകളെ കിട്ടാറുണ്ട് കേട്ടോ. ഇതടുത്തത്. പിന്നെ ഇവിടെ ചെറിയ കുട്ടികൾ തൊട്ട് വലിയവർ വരെ ചൂണ്ടുക എന്നുള്ളത് വലിയൊരു കല ആയിട്ട് കൊണ്ട് നടക്കുന്ന ആൾക്കാരാണ്. ഇവിടെ ഏത് ചെറിയ കുട്ടിക്കും ചൂണ്ടി ചൂണ്ടിയിട്ട് മീനെ പിടിക്കാൻ അറിയാം. അപ്പോൾ ഇവിടെ മുടക്ക് ദിവസങ്ങളിലൊക്കെ ചൂണ്ടാൻ കുറേ പിള്ളേരൊക്കെ ഉണ്ടാവാറുണ്ട്. ഇതാണ് നമ്മുടെ രണ്ടാമത്തെ മൂന്നാമത്തെ കുരുതി. ഇങ്ങനെ മൂന്നെണ്ണമാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. ഇവൻ കണ്ട ചെറുപ്പം തൊട്ട് ഇപ്പം തുടങ്ങിയിട്ടുണ്ട്. ഇവർക്കും മീനോട് വലിയ താല്പര്യമാണ് മീൻ. അപ്പം ഞങ്ങൾക്ക് ഇവിടെ കിട്ടാറുള്ളത് ഇപ്പം കിട്ടിയത് നിലവിൽ ബ്രാലിന് കിട്ടാറുണ്ട്. അത് പിന്നെ ഇപ്പോൾ കൂടുതലും കിട്ടുന്നത് കടു എന്ന് പറഞ്ഞൊരു മീനാണ്. അത് ഒന്നോ രണ്ടോ മൂന്നെണ്ണം ഈ ആഴ്ചയിൽ എനിക്ക് കിട്ടിയിട്ടുണ്ടായി. പിന്നെ മലിഞ്ഞീനെ കിട്ടിയിട്ടുണ്ടായി. അത് ആ വെള്ളം നന്നായി പെയ്ത സമയത്ത് മലിഞ്ഞീനെ കിട്ടിയിട്ടുണ്ടായി. പോത്ത് നോക്കുന്നുണ്ട് നമ്മളതിനെ. സംഭവം എനിക്ക് പോത്തിനെ വളർത്തണമെന്ന് വലിയ ആഗ്രഹമൊക്കെ ഉണ്ട് കേട്ടോ. ഒരു എന്തായാലും അടുത്ത കൊല്ലം പിന്നത്തെ കൊല്ലം എങ്ങാനും ചെയ്യണം. സമയം മാത്രമല്ല, നമ്മുടെ സാമ്പത്തികവും ഒത്തിരി ബുദ്ധിമുട്ടിലായതുകൊണ്ടാണ് ഞാൻ പിന്നെ അങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് എടുത്ത് ചാടാത്തത്. ഇവിടെ വേറൊരു ചങ്ങാതി രണ്ട് മൂന്ന് പോത്തിനെ കൊണ്ടുവന്നിട്ട് ഒരെണ്ണം അതിൽ ചത്ത്. അപ്പോൾ ആൾക്ക് കുറച്ച് പൈസ നഷ്ടം വന്നിട്ടുണ്ടായിരുന്നു. അതൊന്നും നമ്മളെ ബാധിക്കുന്ന പ്രശ്നമല്ല, അതൊക്കെ ഒരു ബിസിനസ്. അതിലാകുമ്പോൾ കുറേ നഷ്ടങ്ങളും കുറേ ലാഭങ്ങളൊക്കെ ഉണ്ടായിരിക്കും, എനിക്കും അറിയാം. പക്ഷേ ഇപ്പോഴത്തെ സാഹചര്യം എൻ്റെ ഇത്തിരി പ്രശ്നമാണ്. ഞാൻ വീട് പണിത കാരണം കൊണ്ട് എനിക്ക് കുറച്ച് സാമ്പത്തിക ബുദ്ധിമുട്ടുകളുണ്ട്. അത് കാരണം കൊണ്ട് മാത്രം ഈ കൊല്ലം ഞാൻ ചെയ്യണില്ല. അടുത്ത കൊല്ലമോ പിന്നത്തെ കൊല്ലമൊക്കെ ആയിട്ട് ചെയ്യണം.
അപ്പോൾ ഇത്രയുള്ള വീഡിയോ ഞാനത് പറയാൻ വേണ്ടിയിട്ടാണ്. പിന്നെ എനിക്ക് പറയാനുള്ളത് എന്തിട്ടാണെന്നറിയോ, ഈ മഴക്കാലമാണ്. അപ്പോൾ ഡെങ്കിപ്പനി, മലമ്പനി, അതേപോലുള്ള രോഗങ്ങൾ, പിന്നെ എലിപ്പനി, മഞ്ഞപ്പിത്തം, ഇതൊക്കെ ധാരാളമായിട്ട് ഇപ്പോൾ കണ്ടുവരുന്നുണ്ട്. അപ്പോൾ നമ്മൾ കിണറുകളിലൊക്കെ ബ്ലീച്ചിങ് പൗഡർ ഉപയോഗിക്കുക, വെള്ളം തിളപ്പിച്ച് കുടിക്കുക, അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ മുൻകരുത് മുൻ മുൻതൂക്കം കൊടുക്കുക. അങ്ങനെയാകുമ്പോൾ നമുക്ക് ഇങ്ങനെയുള്ള അസുഖങ്ങളിൽ നിന്നൊക്കെ ഒരു പരിധി വരെ രക്ഷപ്പെടാൻ സാധിക്കും. അപ്പോൾ എല്ലാവർക്കും ഒരു നല്ല ദിവസം നേരുന്നു. ഓക്കെ.